കലപ്പ എന്താ? കർത്താവായ ഈശോയാണ് ഉദ്ദേശിക്കുന്നത്. ദൈവത്തിലേക്ക് അടുത്ത് ചേർന്ന് ചേർന്നതിന് ശേഷം ഞാൻ അതിൽ നിന്ന് വീണ്ടും അതിനൊരു ഉദാഹരണം പറഞ്ഞ ഒരു അനുഭവം തരാം. ഒരു സഹോദരൻ കാലത്തോടെ ഞങ്ങൾ സംസാരിച്ച ആളെ പറ്റി. ആ സഹോദരൻ ഇവിടെ കാരണം ആളൊന്നല്ല കേട്ടോ, ഇതിന്റെ പ്രയാസപ്പെടുന്നുണ്ട്. സഹോദരൻ നല്ല പ്രാസംഗികനായിരുന്നു, നല്ലോണം സംസാരിച്ചാൽ വ്യാഖ്യാനിക്കുന്ന വ്യക്തിയായിരുന്നു, നല്ല രീതിയിൽ നീങ്ങിയ ആളായിരുന്നു. ആ വ്യക്തി എന്നോട് ദിവസം പറഞ്ഞതാണ്, അവന്റെ വീട്ടിൽ അവൻ അവനെ ഒരു വ്യക്തി മൂന്നാൽ കൂടെ മൂന്നാലൊക്കെ അടിച്ചവൻ, അവൻ ഇത്തിരി ആരോഗ്യമുള്ള സൈസാണ്. അടിച്ചു കഴിഞ്ഞപ്പോൾ അവൻ അത് ഇപ്പം എന്ത് വേണം? അത് സഹിക്കണോ? അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണോ? അത്രയും നല്ല ശുശ്രൂഷകനവൻ. അവൻ പിറ്റേ ദിവസം എന്നോട് പറഞ്ഞത് അറിയാം, ചേട്ടൻ ഞാൻ ബൈബിള് ഒരു കൊല്ലത്തേക്ക് മാറ്റി വയ്ക്കാൻ പോവാ. എന്തിനാണ് ഒരു കൊല്ലത്തേക്ക് മാറ്റി വെച്ചിട്ട് അവരോട് പകച്ചു പകരം വീട്ടാൻ അവൻ ഉദ്ദേശിക്കണേ? ഞാൻ പറഞ്ഞു, ഞാൻ അവരുടെ അത്ര വളർന്നിട്ടില്ല, ഇപ്പോഴും ഇല്ല എന്ന് പറയാ. പൊന്നു മോനെ ചെയ്യല്ലേ നീ, ഇത് വീണ്ടും തിരിച്ചെടുക്കാൻ പറ്റിയ സാധനമല്ല.